എടീ നിന്നോടല്ലേ പറഞ്ഞേ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട. എടാ വൈകിട്ടടാ, സന്ധ്യ സമയത്ത് പോവാം, അതായിരിക്കും നല്ലത്. ഓ നീ മറ്റേ സാധനം പരിപാടികളുമാ ആ സാധനം പരിപാടികളൊക്കെ ആയിട്ട് വേണം രാവിലെ കോളേജ് വരാൻ. പിന്നെ ആ പഠിക്കാൻ തരണതൊക്കെ പഠിക്കണം. പിന്നെ കോളേജ് പിന്നെ എന്തിനാണ് പറഞ്ഞത്? ആ ശരിടാ, ഞാൻ വിളിക്കാം.
ആരെടാ?
അമ്മായി ഫ്രണ്ട് അവൻ ഇങ്ങനെ ഇങ്ങനെ നോട്ട്സിന്റെ കാര്യങ്ങളും പഠിത്തത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്.
ആര്? എന്താ പറഞ്ഞേ?
അവന് നോട്ട്സ് വേണോന്ന് പറഞ്ഞേ.
എന്നിട്ട് നീ എന്ത് പറഞ്ഞേ?
ഞാൻ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ കോളേജിൽ കറക്റ്റ് സമയത്തിന് വരണം, പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിക്കണം എന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
സന്ധ്യാസമയത്താണ് നിനക്ക് ക്ലാസ്? സന്ധ്യക്കാണോന്ന് ക്ലാസ്?
മൊത്തം കേട്ടല്ലേ?
കേട്ട്. എന്ത് കാര്യം പറ, സത്യം പറ.
നമ്മുടെ പാറമഴയുടെ സൈഡില്ലേ, ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാനായിട്ടേ, മൈൻഡ് ഒന്ന് ഫ്രഷ് ആയി.
ആ, മീൻ പിടിക്കാൻ പോണോ?
മീൻ പിടിക്കാൻ പോലെ നമ്മ പറഞ്ഞിട്ടില്ലേ, പിന്നെ ഞാൻ പോവൂ. അമ്മായി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
അല്ല, നീ ഫുഡൊക്കെ കഴിച്ചോന്ന് അറിയാൻ വേണ്ടി വന്നായിരുന്നു.
എന്താ റെഡിയായ?
ആ ഫുഡ് റെഡിയായി, അതെപ്പോഴേ റെഡിയായി.
അച്ഛനും മാമനും കഴിച്ചാ?
അവരവിടെ കഴിച്ചോണ്ടിരിക്കണു.
ഏ ഞാൻ കുറച്ചു മുമ്പ് ലൈറ്റായിട്ട് കഴിച്ചായിരുന്നു, ബാക്കി മെയിനായിട്ട് പിന്നെ കഴിക്കാം. എന്താ പറയുക?
അത് മതി, നിന്റെ ഇഷ്ടം.
ഓക്കെ. ആ ചേച്ചിയായിരുന്നാ? എന്തിനാ ചേച്ചി?
ഉം?
ഉം പോയിട്ട് അധികം നേരം ഒന്നും ആയില്ലല്ലോ.
പോയിട്ട് അധികം നേരം ആയില്ലല്ലോ എന്നാ.
ഉം
എന്ത് രാവിലെ പോയപ്പോൾ ഉഷാറൊന്നും ഇല്ലല്ലോ, ഫുഡൊന്നും കഴിച്ചില്ലേ?
പുറത്തൊന്നും കഴിച്ചല്ലോ. ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ വന്ന.
വെള്ളം കുടിക്കാനോ? അല്ല, ഈ കാക്കനാട് വാഴക്കാട് ഇൻഫോ പാർക്ക് ഭാഗത്തൊന്നും ഇല്ലയോ വെള്ളം
നീ അന്ന് പറഞ്ഞ കാര്യം എന്തായി?
എന്ന് പറഞ്ഞ?
രണ്ടു മൂന്ന് ദിവസം മുന്നേ നമ്മൾ റൂമിൽ സംസാരിച്ച കാര്യം.
രണ്ടു ദിവസം മുന്നേ?
ആ
രണ്ടു ദിവസം മുമ്പേ ഞാൻ ചേച്ചി റൂമിൽ വന്നിട്ടേ ഇല്ലല്ലോ.
എന്ത് കാര്യം?
ഉം
എന്തോന്ന് കാര്യം?
അമ്മായി, ഇവനെന്നെ ചതിച്ചതാണെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
കാര്യം എന്ത്?
കാര്യം എന്തെന്നാ, ഈ അച്ഛനും അമ്മയും കൂടെ സിദ്ധുവിന്റെ അടുത്ത് പറഞ്ഞിട്ടാണല്ലോ ആ പൈസ അവിടെ തടഞ്ഞു വെച്ചേക്കുന്നേ. അപ്പൊ ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാല് അച്ഛൻ്റെ അമ്മയുടെ കൈയും കാലൊക്കെ പിടിച്ചിട്ട് സിദ്ധുവിന്റെ കയ്യിന്ന് ആ പൈസ മേടിച്ചു തരാന്ന് അവൻ ഏറ്റിട്ടുണ്ടായിരുന്നു.
ഓ, അപ്പൊ ഇങ്ങനെ ഒരു ഡീൽ ഉണ്ടായിരുന്നല്ലേ?
എൻ്റെ അമ്മായി, ചില ആൾക്കാര് കുറേ നാളുകൾക്ക് മുൻപ് എന്നോടൊരു ഡീൽ ഇതോ ഈ മാവിൻ ചോട്ടി വെച്ച് നടത്തി, അത് അവരങ്ങ് മറന്നുപോയി. അപ്പോ ഞാനും ചേച്ചി റൂമിൽ വെച്ച് എന്തോ ഒരു ഡീൽ നടത്തി, അതങ്ങ് മറന്നുപോയി.
ശരിയാക്കി തരാം.
മനുഷ്യനല്ലേ, മറക്കൂല്ലേ?
അതെ അതെ അതെ, മറക്കുമല്ലോ. അച്ഛൻ ഉണ്ടോ?
അച്ഛനുണ്ട്, മാമനും ഉണ്ട്.
മാമന?
എന്ത് കാര്യം?
അല്ല, ഞാൻ കുറച്ചേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചേക്ക്.
ഓ മടുത്ത് മടുത്ത്.
മടുത്തിട്ടൊന്നുമല്ല, ഇവിടെ സാറയ്ക്ക് അടുത്തൊരു ഡെലിവറി ഉണ്ട്. അപ്പൊ അവളത് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോ എനിക്ക് അങ്ങോട്ട് പോണം. എന്ത്?
അമ്മയെ വിളിക്കണ?
ഏ?
അമ്മയെ വിളിക്കണ?
നീ വിളിയേ, എനിക്കെന്ത്?
മാ ആ
ഡേ, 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 ഞാൻ പൊക്കോളാം. ഇച്ചിരി വെള്ളം കുടിക്കാനും സമ്മതിക്കില്ല.
കയ്യിലെന്ത്?
അത് ഇവിടെ വരെ എത്തിയപ്പോഴത്തേക്ക് ഒരു ഡെലിവറി ക്യാൻസൽ ആയതാ. ഏതെങ്കിലും മറ്റേ അനാഥ പിള്ളേർക്കൊക്കെ കൊടുക്കാന്ന് വിചാരിച്ച് കയ്യിലെടുത്തതാ. ഇനിയിപ്പോ നീ കഴിച്ചോ. എന്നാ.
Thank you ചേച്ചി.
ഓ പോട്ടെ അമ്മായി.
അവരോട് പറഞ്ഞേരെ.
ശരി.
മയ്യേ, ഈ പരിപാടി കൊള്ളാം കേട്ടാ.
എന്നാലും പാവോടാ, അവക്കാണെങ്കി ആ ജോലി കച്ചിട്ട് ഇറക്കാനും വയ്യ, മതിച്ചിട്ട് തുപ്പാനും വയ്യ.
അത് കുഴപ്പമൊന്നുമില്ല, അങ്ങ് മാറിക്കോളൂ.
നീ കൂടുതൽ സന്തോഷിക്കാന്നും വേണ്ട, ഇതിനുള്ള പണി അവള് തിരിച്ചു തരും.
ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, ചേച്ചിയുടെ പണിയല്ലേ, സിമ്പിൾ.
ഉം, കാണാം.
നടന്നെവിടെ പോണ്?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.